താനാനേ താനാനേ നന്ദാനേ തന്തിന താനാനേ താനേ നാനേ തന്തിന താനാനേ താനാനേ നന്ദാനേ തന്തിന താനാനേ താനേ നാനേ.
കൂരണ്ടടമാനേ കൂരണ്ടടമാനേ ആടിത്തൂങ്ങി കളിക്കുന്നടമാനേ ആടിത്തൂങ്ങി കളിച്ചൊരു മാങ്ങുണ്ട് അമ്മിടോളിലൊളിച്ചിരുന്നേ.
തന്തിന താനാനേ താനാനേ നന്ദാനേ തന്തിന താനാനേ താനേ നാനേ.
പ്രോഗ്രാം ഒരുമിച്ച് പോകുമ്പോഴേക്ക് അതിന്റെതായ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിലും അവർ ഈ കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം നമ്മളോടൊപ്പം കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ തീരുമാനിച്ചെത്തിയതാണ്. ഏറ്റവും അവരോട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. മരുതൂരുള്ള കതിർക്കൂട്ടം നാടൻപാട്ട് സംഘമാണ് നമ്മളോടൊപ്പം കൂടിയിട്ടുള്ളത്. അത് നമ്മൾ ചുരുക്കിയാൽ മതി എന്നുള്ള രീതിയിലാണ്, എങ്കിലും കുട്ടികൾക്ക് സന്തോഷമാവണം എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോഗ്രാം ഉൾപ്പെടുത്തിയത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ബഡ്സ് സ്കൂളിന് വേണ്ടിയിട്ട് വളരെയധികം കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബശ്രീ മിഷൻ, അതിലെ ബഡ്സ് മാനേജിംഗ് കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇപ്പോൾ നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അവർക്ക് തൊഴിൽ പരിശീലനം എന്നുള്ള രീതിയിൽ 5 സർക്കാർ ജില്ലാ പഞ്ചായത്തോട് തന്നത് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് ആളുകൾ അത് തൊഴിലെടുക്കുന്ന കാര്യവും അതിന്റെ പരിശീലനവും കുട്ടികളും രക്ഷിതാക്കളും ചെയ്തു വരുന്നുണ്ട്. ഇനി അടുത്ത് തന്നെ അവർക്ക് പേപ്പർ ബാഗ് തുടങ്ങിയ കാര്യങ്ങൾ തുടങ്ങാനിരിക്കുകയാണ്. അപ്പൊ അടുത്ത് തന്നെ അത് കൂടി തുടങ്ങും. അപ്പൊ ചെറിയ വരുമാനം കൂടി അവർക്ക് ഉണ്ടാക്കാൻ നമുക്ക് ഇതുകൊണ്ട് സാധിക്കും. എന്തായാലും അടുത്തത് തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിൽ വലിയൊരു ബഡ്സ് സ്കൂളും അതിനോടനുബന്ധ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കാൻ കഴിയും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും കുട്ടികൾ ദിവസം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെറിയ കുട്ടികൾ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണം. കാരണം ഇതൊക്കെ അവർ കാണുകയാണ് വീട്ടിലിരുന്നിട്ട്. അപ്പൊ അവർക്കും സ്കൂളിലേക്ക് വരണം എന്ന് പറഞ്ഞ് ദിവസവും വിളിക്കുന്നുണ്ട്. കഴിയുന്നത് അധികം വൈകാതെ നമുക്കിപ്പോ അവരെ നമുക്ക് ഇരുത്താൻ നിവൃത്തിയില്ല, കാരണം സ്ഥലപരിമിതി വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു സ്കൂളിന് വേണ്ടി നമ്മൾ സർക്കാരിനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ നമുക്കത് സാധ്യമാവുന്ന മുറയ്ക്ക് നമുക്ക് നമ്മുടെ പഞ്ചായത്തില് വലുതും ചെറിയ കുട്ടികളെ എല്ലാവരെയും അതിലേക്ക് അവരുടെ സാധാരണ ഒരു സ്കൂൾ പോലെ ആക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമുക്ക് കഴിയുന്നുണ്ട്. പിന്നെ ഭക്ഷണമായാലും ബഡ്സിലെ ഏത് കാര്യത്തിലും നമുക്ക് സ്പോൺസർ ഷിപ്പിലൂടെ തരുവാൻ ഇന്ന് ഒരുപാട് പേര് സന്നദ്ധരായി മുന്നോട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, 2-3 തവണയായി നമ്മൾ യാത്ര സംഘടിപ്പിച്ചു. ഇനിയും നമ്മൾ ഈ വർഷവും നമ്മൾ യാത്ര പോകണം നമുക്ക്. അപ്പൊ അതിനൊക്കെ നമുക്ക് കുറെ ഗ്രൂപ്പുകാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഒരുപാട് നല്ല മനസ്സുള്ളവരുടെ സഹായം ഉണ്ടെങ്കിലാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക.